Hi friends, welcome to Tips for Happy Life. രൂപഭംഗിയും സോഫ്റ്റുമായ കാലുകൾ ഒരു പ്രായം കഴിഞ്ഞാൽ നിലനിർത്തിക്കൊണ്ടുപോകാൻ ഒരല്പം പ്രയാസമാണ് എന്ന് പറയാൻ വരട്ടെ. കാലുകൾക്ക് കാര്യമായ പരിചരണമോ ശ്രദ്ധയോ നൽകാത്തവരുടെ കേസ് പറയാനാണെങ്കിൽ അത്തരക്കാരുടെ പാദങ്ങളെ പല വിധത്തിലുള്ള രോഗങ്ങൾ വേഗം കീഴടക്കുന്നതാണ്. അതിനാൽ മറ്റേത് അവയവത്തെ പോലെ തന്നെ പാദങ്ങളുടെ കാര്യത്തിലും പ്രത്യേക ശ്രദ്ധ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഏറ്റവും ബേസിക്കായിട്ട് പറയുകയാണെങ്കിൽ നമ്മളുപയോഗിക്കുന്ന ചെരുപ്പുകൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കഴുകിയെടുക്കുകയോ അല്ലെങ്കിൽ തുടച്ച് വെയിലത്ത് വെച്ച് ഉണക്കുകയോ വേണം ഉപയോഗിക്കാൻ എന്നുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരേ ചെരുപ്പ് തന്നെ ദിവസവും ഉപയോഗിക്കാതെ വ്യത്യസ്ത രീതിയിലുള്ള ചെരുപ്പുകൾ മാറി മാറി ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതായത് നമ്മുടെ കാലുകളേക്കാളും വലിപ്പമുള്ള ചെരുപ്പുകൾ വേണം ധരിക്കാനായിട്ട്. ടൈറ്റായിട്ടുള്ള ചെരുപ്പുകളൊക്കെ ധരിച്ചാലും ഇതുപോലെ കാലിന് കറുത്ത നിറം, അതുപോലെ തടിപ്പ് ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല. ലേഡീസിൻ്റെ കേസിൽ പലപ്പോഴും അവർ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് പതിവായിട്ട് ഹൈ ഹീലുള്ള ചെരുപ്പുകൾ ഉപയോഗിക്കുന്നത്. ഇത് ചെറുപ്പത്തിൽ വലിയ കുഴപ്പമുണ്ടാവില്ല, പക്ഷേ കുറച്ച് പ്രായം ചെന്ന് കഴിഞ്ഞ ശേഷം അത് പലതരത്തിലുള്ള ഹെൽത്ത് പ്രോബ്ലംസിനും നിങ്ങൾക്കിടയാക്കും. അക്കാര്യം മറക്കാതിരിക്കുക. ഈ ചെരുപ്പ് ധരിച്ചുണ്ടാകുന്ന പാടുകൾ ഒഴിവാക്കാനായിട്ട് നമ്മൾ പലതരത്തിലുള്ള ചെരുപ്പുകൾ അല്ലെങ്കിൽ ഒരേ ടൈപ്പ് ചെരുപ്പ് ഡെയിലി യൂസ് ചെയ്യാതെ പല ടൈപ്പ് ഓഫ് ചെരുപ്പുകൾ മാറി മാറി ഉപയോഗിച്ചാൽ ആ പാടുകൾ ഫോം ചെയ്യുന്നതിൽ നിന്ന് നമുക്ക് തടയാൻ സാധിക്കും. ഇനി നമുക്ക് അങ്ങനെ കളർ വ്യത്യാസമുണ്ടെങ്കിൽ ആ പാടുകൾ മാറ്റുവാനായിട്ട് എന്ത് ചെയ്യണമെന്ന് നോക്കാം. തുല്യ അളവിൽ നാരങ്ങാ നീരും അതുപോലെ ഗ്ലിസറിനും ചേർത്ത് കാലുകളിൽ പുരട്ടിയാൽ മതി. കുറഞ്ഞത് 15 മിനിറ്റ് നേരമെങ്കിലും ഈ രീതിയിൽ പുരട്ടിയിരുന്ന ശേഷം നമുക്ക് കഴുകിക്കളയാം. നിങ്ങൾക്കിത് രാത്രി കിടക്കുന്ന സമയത്താണ് പുരട്ടി കിടക്കുവാനായിട്ടാണ് താല്പര്യമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. അതിനുശേഷം രാവിലെ നമുക്കിത് കഴുകിക്കളയാം. നേരത്തെ പറഞ്ഞ പോലെ ചെരുപ്പ് ഒരിക്കലും ടൈറ്റായിട്ടുള്ള ഇടരുത്. എപ്പോഴും കുറച്ച് ലൂസായിട്ടുള്ള ചെരുപ്പാണ് നമുക്ക് നല്ലത്. അല്ലാതെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് ശരിയാകുമെന്നൊക്കെ പറഞ്ഞ് വാങ്ങിക്കുന്ന ആൾക്കാരോട് കുറേ ടൈറ്റായിട്ടുള്ള ചെരുപ്പ് അത് കാലിന് സ്ട്രെയിനാണ്, കാലിൻ്റെ ഭംഗി പോകാനായിട്ട് ഇടയാക്കുന്നൊരു കാര്യമാണ്. ആ കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. നമ്മുടെ കാലിന് പാകത്തിലുള്ള ചെരുപ്പ് തന്നെ ഉപയോഗിക്കുക. ഒത്തിരി ടൈറ്റായിട്ടുള്ള ചെരുപ്പ് ആരും വാങ്ങിക്കരുത്. കാലിന് നല്ല ക്ഷീണം തോന്നുന്ന അവസരത്തിൽ ഒരു സ്പൂൺ ഉപ്പും ഒരല്പം നാരങ്ങ നീരും കൂടി ഇളം ചൂടുള്ള വെള്ളത്തിൽ യോജിപ്പിച്ച് പാദങ്ങൾ അതിൽ മുക്കി വയ്ക്കുക. ഇത് ശരീരത്തിൻ്റെ അല്ലെങ്കിൽ കാലിൻ്റെയൊക്കെ തളർച്ചയൊക്കെ പൂർണ്ണമായിട്ട് മാറുന്നവരെ ഈ രീതിയിൽ വയ്ക്കാം. അല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഇളം ചൂടുള്ള വെള്ളമാണെങ്കിൽ ആ ചൂട് മാറുന്നവരെ അങ്ങനെ വെച്ചിരിക്കുന്നത് നല്ലതാണ്. ഈ രീതിയിൽ ചെയ്യുന്നത് കാൽപാദങ്ങളിലെ വെടിച്ചു കീറലും പലതരത്തിലുള്ള ചർമ്മരോഗങ്ങളും മാറുന്നതിനും നല്ല ഒരു മെഡിസിനായിട്ട് വേണമെങ്കിൽ പറയാവുന്നതാണ്. ആണിരോഗങ്ങൾ പോലുള്ള പ്രശ്നങ്ങൾ ഉള്ളവർ തീർച്ചയായിട്ടും ഈ രീതിയിൽ ഡെയിലി ചെയ്യുകയാണെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും അകറ്റി നിർത്താനായിട്ട് സാധിക്കുന്നതാണ്.
കാലുകളിൽ കറുപ്പോ അല്ലെങ്കിൽ നിറവ്യത്യാസമോ ഒക്കെ ഉള്ളവർ കാലുകൾ മനോഹരമാകാനായിട്ട് റോസ് വാട്ടറും നാരങ്ങനീരും ഉപ്പും ചേർത്ത വെള്ളത്തിൽ കാലുകൾ ദിവസവും മുക്കി വയ്ക്കണം. ഇത് പതിവായി ചെയ്താൽ തീർച്ചയായിട്ടും കാലുകൾ വെളുത്ത് മനോഹരമാക്കുവാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. കാല് നല്ല സോഫ്റ്റ് ആകുവാനായിട്ടും അതുപോലെ തന്നെ മനോഹരമാകുവാനായിട്ടുമൊക്കെ ആഴ്ചയിൽ ഒരിക്കൽ കടലമാവും ഉലുവാപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത ശേഷം നമുക്ക് കൈ ഉപയോഗിച്ച് കാലിൽ നന്നായിട്ട് മസാജ് ചെയ്യാം. കാലിൻ്റെ മുകൾ ഭാഗത്തും അതുപോലെ തന്നെ താഴ്ഭാഗത്തും മസാജ് ചെയ്യാവുന്നതാണ്. ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ പുതിയ വ്യൂവേഴ്സിനോടായിട്ട് ഒരു കാര്യം, ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് അപ്ഡേറ്റ് കിട്ടുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് സബ്ജക്റ്റിലേക്ക് വരാം. നമ്മൾ സ്ക്രബ് ചെയ്ത് അതുപോലെ തന്നെ മസാജ് ചെയ്ത ശേഷം കാല് നന്നായിട്ട് സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകുക. ഇനി 2 ടേബിൾ സ്പൂൺ കടലമാവിൽ ആവശ്യത്തിന് തൈര് ചേർത്ത് മിക്സ് ചെയ്ത്, അതായത് നല്ലൊരു കുറുക്ക് പരുവത്തിലാക്കിയ ശേഷം, അതായത് നമ്മൾ ഫേസ് പാക്കിനൊക്കെ ചെയ്യുന്ന പോലെ അതേപോലെ നമ്മളിത് മിക്സ് ചെയ്ത ശേഷം നമ്മുടെ പാദങ്ങളിൽ പുരട്ടി 1 മണിക്കൂർ വെച്ചിരുന്ന ശേഷം കഴുകിക്കളയുക. ഒത്തിരി ഹാർഡായിട്ടുള്ള കാലാണ് അല്ലെങ്കിൽ ചർമ്മമാണ് നിങ്ങളുടേതെങ്കിൽ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഈ പാക്ക് ഉപയോഗിച്ച് 1 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ കഴുകിക്കളഞ്ഞ ശേഷം അത് തുടച്ച ശേഷം ഉടനെ തന്നെ നമുക്ക് ഒരല്പം ഒലിവ് ഓയിൽ കൊണ്ട് കാലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ ചെയ്യുന്നത് കാല് പെട്ടെന്ന് സോഫ്റ്റ് ആകാനും നിറം വയ്ക്കുവാനും ഒക്കെ നല്ല ഒന്നാണ്. ഇപ്പോൾ സ്ക്രബ് ചെയ്യുന്നത് നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ, അതായത് നേരത്തെ ഞാൻ പറഞ്ഞത് കടലമാവും അതുപോലെ ഉലുവാപ്പൊടിയും കൂടി നമ്മൾ സ്ക്രബ് ചെയ്യുന്ന ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യുക. ബാക്കിയുള്ള സ്റ്റെപ്സ് എല്ലാം നമുക്ക് ഡെയിലി ചെയ്യാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് തഴമ്പോ കറുപ്പ് നിറമോ ആണിരോഗമോ ഒക്കെ ഉള്ളവർ ഇത് പതിവായിട്ട് ചെയ്താൽ നല്ല ഡിഫറൻസ് ഉണ്ടാകും. കാലെപ്പോഴും ക്ലീനായിട്ടിരിക്കും. പാദങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പല അസുഖങ്ങളെയും അകറ്റി നിർത്താനും കഴിയും.